അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ വൈറ്റ് കാണുന്നത് എല്ലിൽ ഈ വൈറ്റ് കാണുന്നത്, ഈ പല്ല്, ഇതൊക്കെ വൈറ്റ് കളർ എക്സ്റേ കാണുന്നത് എല്ലായിട്ട് വരും എല്ല് കേട്ടോ. നമ്മുടെ സറൗണ്ടിങ്സിൽ കാണുന്ന ബ്ലാക്ക് കളറാണ് വായു, അതിന്റെ ബ്ലാക്ക് കളർ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്പേസിൽ കാണുന്ന ബ്ലാക്ക് ഒക്കെ ഈ സൈനസിലും ഇവിടെ കാണുന്നതൊക്കെ എയർ ആണ്, എയർ ഫിൽഡ് സ്പേസസ് ആണ്. ഇത് മൂക്കിക്കൂടി ശ്വാസം പോകുന്ന വഴി ഈ രണ്ട് വൈറ്റ് കളർ കാണുന്നില്ലേ, ഇതിന്റെ ഇടയിൽ കൂടി പോകുന്ന ഈ വഴിയുണ്ടല്ലോ, ഈ ബ്ലാക്ക്, ഇതാണ് വായു പോകുന്ന വഴി. അപ്പൊ ഈ വഴിയിൽ നമ്മൾ സാധാരണ എയർ ആണ് കാണേണ്ടത്. അപ്പോൾ യൂഷ്വലി നമ്മളിവിടെ ബ്ലാക്ക് കളറാണ് പ്രതീക്ഷിക്കുന്നത്, കാരണം എയറിന്റെ കളർ ബ്ലാക്ക് ആണ്. പക്ഷെ നമ്മളിവിടെ എന്താ കാണുന്നത്?
അടുത്തൊരു വൈറ്റിഷ്.
ഒരു വൈറ്റ് തിങ്ങിരിക്കുന്നതാണ്. ഈ ബ്രെയിനിന്റെ ഇത് കണ്ടോ, ഇവിടെ എയർ ഇല്ല, ഇവിടെ ബ്രെയിൻ ടിഷ്യൂ ആണ്. ആ ടിഷ്യൂന്റെ കളർ കണ്ടോ, അത്ര ഇത്രയും വൈറ്റ് ഇല്ല, അതിന്റെ കൂടെ കുറച്ച് ലോ ആയിട്ടുള്ള വൈറ്റ് ആണ് ഇന്റൻസിറ്റി. അതുപോലെ ഇന്റൻസിറ്റി ആണ് ഇത്. ചില ഇതൊരു ടിഷ്യൂ ആണിത്, അതിന്റെ ഇവിടെ ഒരു ഇറച്ചി കഷ്ണം പോലെ ടിഷ്യൂ ആണ് കേട്ടോ. അപ്പൊ അതാണ് ഈ കാണുന്ന സാധനം. മനസ്സിലായോ? പിക്ചർ ക്ലിയർ ആണല്ലോ അല്ലേ? ശരി. അപ്പോൾ ഇത് ഇരിക്കുന്നതുകൊണ്ട് ഇത്രയും വീതിയുള്ള ഈ എയർ പോകേണ്ട സ്പേസിന്റെ ഇത്രയും ചുങ്ങിയിരിക്കുകയാണ്. ഏത് മോർ ദാൻ 50%. ഇപ്പൊ എയർ പോകാൻ ചെറിയൊരു നാരോ വഴി മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ ഇതിന്. മനസ്സിലായോ? അപ്പൊ രാത്രി ഇത് കുറച്ചുകൂടി ഫർദർ അടയുമ്പോൾ ഒരുപക്ഷെ ബ്രീത്തിങ് പ്രോബ്ലം വരും, മൂക്കിൽ ശ്വസിക്കാൻ പറ്റാണ്ട്. അപ്പൊ ബൈപ്പാസ് വായിൽ കൂടി ശ്വസിക്കേണ്ടി വരും. മനസ്സിലാവുണ്ട്? ഇതാണ് ഇതിന്റെ ഇഷ്യൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനെ ട്രീറ്റ്മെന്റ് എടുക്കണം. അതൊരു നാസൽ സ്പ്രേയും അതുപോലെ കുറച്ച് അലർജി ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ചില കുട്ടികളത് ചുരുങ്ങി പോകാറുണ്ട്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സിംറ്റംസ് എങ്കിലും കുറഞ്ഞു നിൽക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഹോമിയോ മെഡിസിൻ 6 മാസം കഴിച്ചു, റിലീഫ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
6 മാസം. വീഡിയോ ക്ലോസ് ചെയ്യണം.
ആ, നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക്.